Praise the Lord. ബഹുമാനപ്പെട്ട അധ്യക്ഷനും കൂടി നിൽക്കുന്ന എല്ലാ പി എ പി മെമ്പേഴ്സിനും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ക്രിസ്തുവിന്റെ പത്രം എന്നുള്ളതാണ്. ഭൂഗോളത്തിൽ വിവിധ ഭാഷകളിൽ, വിവിധ സംസ്കാരങ്ങളിൽ, വിവിധ സ്ഥലത്തിൽ പാർക്കുന്നവരുടെ ജനങ്ങളുടെ വിശേഷങ്ങളും വാർത്തകളും നാം അറിയുന്നത് വാർത്താ മാധ്യമങ്ങളിലൂടെയാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ശക്തി വിളംബരം ചെയ്യുന്ന ഒരു ക്രിസ്തുവിന്റെ പത്രങ്ങളായി നാം ഓരോരുത്തരും മാറണമെന്ന് നമ്മെപ്പറ്റി ദൈവം ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിന് ആധാരമായി ഒരു വേദവചനം വായിക്കാം. രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ രണ്ട്. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. നാം വായിച്ച വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിയിലെ വിശ്വാസികളോട് നിങ്ങൾ ക്രിസ്തുവിന്റെ പത്രങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകത്തിലെ പത്രം വെള്ള പേപ്പറിൽ മഷി കൊണ്ട് എഴുതുന്നതാണ്. എന്നാൽ ഹൃദയ മാംസ പലകയിൽ പരിശുദ്ധാത്മാവിനാൽ സ്വർഗത്തിലെ വാർത്തകൾ എഴുതുന്ന നമ്മൾ നമ്മളെല്ലാവരും ഒരു ക്രിസ്തുവിന്റെ പത്രങ്ങളാണ്. നാം സാധാരണക്കാരല്ല. നാം നമ്മുടെ സഭകളിൽ നിന്നും അഭിഷിക്തന്മാരിൽ നിന്നും ദൈവത്തിന്റെ വചനം ഗ്രഹിക്കുകയും ഈ വചനം നിമിത്തം നാം നടക്കുകയും നാം ആയിരിക്കുന്ന സ്ഥലത്തിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായി മാറുകയും ചെയ്യുമ്പോഴാണ് നാം ക്രിസ്തുവിന്റെ പത്രങ്ങളായി മാറുന്നത്. നാം ആയിരിക്കുന്ന ദേശത്ത് നാം ക്രിസ്തുവിന്റെ പത്രങ്ങളായാൽ അനേകം പേർ നമ്മെ അറിയുവാൻ തുടങ്ങും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതൽ ലഭിക്കും. ആളുകൾ ദൈവരാജ്യം എന്താണെന്ന് അറിയുവാൻ വേണ്ടി നമ്മുടെ അടുക്കിലേക്ക് വരും. അതിനായിട്ടാണ് ദൈവം നമ്മെ സഭയിലേക്ക് അയച്ചത്. ക്രിസ്തുവിന്റെ പത്രങ്ങളെ പ്രചരിപ്പിക്കുന്ന പത്രങ്ങളാവാൻ എല്ലാവർക്കും സാധ്യമല്ല. മനുഷ്യ മനസ്സിൽ മാലിന്യവും അശുദ്ധിയുമാണെങ്കിൽ പരിശുദ്ധാത്മാവിന് ഒരിക്കലും സ്വർഗത്തിലെ വാർത്തകൾ എഴുതുവാൻ സാധ്യമല്ല. സ്വർഗത്തിലെ വാർത്തകൾ എഴുതണമെങ്കിൽ മനസ്സിൽ വിശുദ്ധി അത്യാവശ്യമാണ്. വിശുദ്ധിയും നല്ല മനുഷ്യനുമാണെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് സ്വർഗത്തിലെ വാർത്തകളെ എഴുതുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സംസാരങ്ങളിലൂടെയും നമ്മുടെ പ്രവൃത്തികളിലൂടെയും ക്രിസ്തുവിന്റെ സ്വഭാവത്തെയാണ് മറ്റുള്ളവർ കാണേണ്ടത്. ക്രിസ്തുവിന്റെ താഴ്മ, ക്രിസ്തുവിന്റെ സ്നേഹം, ക്രിസ്തുവിന്റെ സമാധാനം, ക്രിസ്തുവിന്റെ എല്ലാ സ്വഭാവങ്ങളും നമ്മിലൂടെ മറ്റുള്ളവർ കാണണം. ബൈബിളിൽ നാം കാണുന്നു, യേശു ക്രിസ്തു ഈ ലോകത്തിന്റെ വെളിച്ചമാണെന്ന്. ഈ വെളിച്ചമായ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം ഒരു വെളിച്ചമായി മാറും. നമ്മുടെ സൗരഭ്യം കണ്ട് സൗരഭ്യം കണ്ട് അനേകം പേർ ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ ഇടയാകണം. ഈ ലോകത്തിലെ വാർത്തകളെ വായിക്കുവാൻ ആളുകൾ തിക്കും തിരക്കും ഉണ്ടാക്കുമ്പോൾ ക്രിസ്തുവിന്റെ പത്രങ്ങളായ നമ്മെയും വായിക്കുവാൻ ആളുകൾ ഉത്സാഹത്തോടെയും ആവേശത്തോടെയും വരുവാൻ ഇടയാകണം. ആയതിനാൽ നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വാസസ്ഥലം പൂ ഉണ്ടാക്കുവാൻ പോയിരിക്കുന്നു. വാസസ്ഥലം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മെയും ചേർക്കുവാൻ വീണ്ടും വരും. ആ വരവിൽ എടുക്കപ്പെടുക നല്ല ക്രിസ്തുവിന്റെ പത്രമുള്ളവരായി നല്ല മറ്റുള്ളവരെ ക്രിസ്തുവിന്റെ പത്രങ്ങളെ അറിയിച്ചുകൊണ്ടും ഹൃദയ മാംസ പലകയിൽ പരിശുദ്ധാത്മാവിനാൽ സ്വർഗത്തിന്റെ വാർത്തകൾ എഴുതുന്ന നല്ല ക്രിസ്തുവിന്റെ പത്രങ്ങളായി ഇനിയുള്ള നാളുകളിൽ നമുക്ക് ജീവിക്കാമെന്ന ആഹ്വാനത്തോടെ ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.